മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും സിജോയിൻ്റെയും കോംബോയായിരുന്നു ജനഹൃദയങ്ങൾ ഏറ്റെടുത്തൊരു കോംബോ. ഇപ്പോഴിതാ അർജുൻ ഋഷിയോട് പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് ശ്രീതുവിനെ ഇഷ്ടമാണെന്ന്. സിജോയ്ക്ക് ഒരു ക്രഷ് ഉണ്ടായിരുന്നു, അത് ശ്രീതു ആയിരുന്നു എന്ന് നമ്മുടെ അർജുന് നന്നായിട്ട് അറിയായിരുന്നു. അത് അർജുൻ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അത് അവൻ പുറകെ നടന്ന് നടക്കില്ല എന്ന് കരുതപ്പോൾ അവൻ വിട്ടു എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതു നല്ലൊരു ഗെയിമറാണ്. ശ്രീതുവിൻ്റെ ഗെയിം എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം ശ്രീതു എല്ലാ കാര്യങ്ങളും നല്ല രീതിയിലാണ് പറയുന്നതെന്നാണ് പറയുന്നത്. ശ്രീതു പറയുന്നത് ഇത്രയും മാത്രമേ ഉള്ളൂ, ആരും ഓവറാകേണ്ട യാതൊരുവിധ ആവശ്യമില്ല. ജനങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങൾ ജെന്യുവനായിട്ട് ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ജനങ്ങൾ ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. വേറൊന്നും നിങ്ങളിവിടെ ചെയ്യണ്ടെന്ന് പറയുന്നുണ്ട്. ക്യാമറ ഫോക്കസ് ആണെന്ന് കരുതി നമ്മൾ എന്ത് കോപ്രായം കാണിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ജനഹൃദയങ്ങളിൽ ഒരു സ്ഥാനവും നേടിയെടുക്കില്ല. പക്ഷേ നമ്മൾ ജെനുവിനായിരുന്നാൽ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുമെന്നാണ് ശ്രീതുവിൻ്റെ വാദം. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് വീട്ടിലേക്ക് സിജോ തിരിച്ചു വരുന്നതിന് മുമ്പ് അർജുൻ ശ്രീതുവിനെ സ്വന്തമാക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.